ഹലോ my friends, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു ലിപ്സ്റ്റിക്ക് പരിചയപ്പെടുത്താനാണ്. അതും എല്ലാ skin typeinum പറ്റിയ ലിപ്സ്റ്റിക് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതും റേറ്റും കുറവാണ്, ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയ്ക്ക് മാറ്റ് ലിപ്സ്റ്റിക്, അതും ന്യൂഡ് ഷെയ്ഡാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ആ ലിപ്സ്റ്റിക് ഏതെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, ട്രെൻഡിങ്ങിലുള്ള സംഭവമാണ് മേബിലിന്റെ സെൻസേഷൻ ലിക്വിഡ് മാറ്റ്. സംഭവം അടിപൊളി സാധനമാണ് മക്കളെ. ഇതിന്റെ ഷെയ്ഡ് ഒരു രക്ഷയുമില്ല. അപ്പം ഞാൻ പ്രതീക്ഷിച്ചതിൽ നിന്നും എന്നെ ഞെട്ടിച്ചൊരു ലിപ്സ്റ്റിക് ഇതാണ്. അടിപൊളി ഷെയ്ഡാണ്. ഷെയ്ഡ് കണ്ടല്ലോ, എല്ലാ skin typeinum ചേരുന്ന ഷെയ്ഡാണ്. നല്ല ഷെയ്ഡാണ്, എച്ച് ഡി ആണ്, വാട്ടർ പ്രൂഫുമാണ്. പന്ത്രണ്ട് മണിക്കൂർ നിൽക്കും. നമ്മുടെ ചുണ്ട് മോയ്സ്ചറൈസും ചെയ്യും. അതുകൊണ്ട് not pigmented. അടിപൊളി സംഭവമാണ് മക്കളെ. ഞാൻ യൂസ് ചെയ്തതിൽ ഇത് എന്റെ ഏറ്റവും ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ്. വിലയും കുറവാണ്, അതുകൊണ്ട് തന്നെ അടിപൊളിയാണ്. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങണമെങ്കിൽ നാനൂറ്റി ഒമ്പത് രൂപയാണ്. പർപ്പിളിലും ഫ്ലിപ്കാർട്ടിലും ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് സെയിൽ നടക്കുന്നത്. സംഭവം അടിപൊളി കളറാണ്. ആരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചോ, അത്രയ്ക്ക് അടിപൊളി സംഭവമാണ്. ഞാൻ കുറച്ച് കാലം കൊണ്ട്, ഒരു അഞ്ച് മാസം കൊണ്ട് ഈ ലിപ്സ്റ്റിക്ക് തന്നെയാണ് യൂസ് ചെയ്യണത്. എന്റെ ഫേവറേറ്റ് ഷെയ്ഡും കൂടെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye guys.